രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലമാണ്. രണ്ടായിരത്തി ഇരുപത്താറിൽ മേടം രാശിക്കാരുടെ ഫലങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അശ്വതി ഭരണി ഒന്നാം പാദത്തിലുള്ള മേടം രാശിക്കാരുടെ കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം കാലഘട്ടമാണ്. വ്യാഴം വളരെ അനുകൂലമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ ഉയർച്ച, ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുക, ഫ്രണ്ട്സിൽ നിന്നും മറ്റ് എല്ലാ സഹായങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം കൂടി ഉള്ളതാണ് ഈ രാശിക്കാർക്ക്. കൂടാതെ സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ക്രയവിക്രയങ്ങൾ നടക്കും. ജീവിതം മാറി മറിയുന്ന വർഷമാണ് ഈ മേടം രാശിക്കാർക്ക്. ഈ വർഷം വലിയ മാറ്റമാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. നിങ്ങളുടെ സമയം ആരംഭിച്ചു കഴിഞ്ഞു. ധൈര്യമായി മുന്നോട്ട് പോവുക. സമ്പത്ത്, ആരോഗ്യം എല്ലാം അനുകൂലമായി വരുന്ന സമയമാണ്. ഈ മേടം രാശിക്കാർക്ക് ഇനി നഷ്ടത്തിൻ്റെ കാര്യമേ ഇല്ല. എല്ലാം നേട്ടമാണ് ഉണ്ടാവുക. ജീവിതത്തിൽ നല്ല പുരോഗമനമാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാം ബെറ്ററാക്കി കൈകാര്യം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാ ദുഃഖങ്ങളും മാറി പുതിയ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയമാണ്. സ്റ്റാർട്ടിങ് പ്രോബ്ലം കുറച്ചുണ്ടാകാം, എങ്കിലും എല്ലാം മാറി മറിയുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്താറ് സൂര്യദേവൻ്റെ വർഷമാണ്. വ്യാഴം ഭാഗ്യഗ്രഹമാണ് നിങ്ങൾക്ക്. എല്ലാ അതുകൊണ്ട് തന്നെ ഈ മേടം രാശിക്കാർക്ക് എല്ലാം അനുകൂലമായി വരുന്ന സമയമാണ്. ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. മേടം രാശിക്കാരുടെ ജോലിയിൽ വളരെയധികം മാറ്റമുണ്ടാകും. നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു സമയം കൂടിയാണിത്. കൂടാതെ ശനിദേവൻ്റെ അനുഗ്രഹവും വളരെയധികം ഉണ്ടാവും. ഏഴര ശനിയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം അനുകൂലമാണ്. വ്യാഴവും അനുകൂ അനുകൂലമായി കാണുന്നു. കൂടാതെ അന്യഭാഷ പഠിക്കാനുള്ള അവസരം ഉണ്ടാകും. നിങ്ങളുടെ വിദ്യാഭ്യാസം അനുകൂലമായിട്ടാണ് കാണുന്നത്. ജൂലൈക്ക് മുമ്പായിട്ട് എല്ലാം ഒന്ന് മാറി മറിയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആഗസ്റ്റ് സെപ്റ്റംബറിന് ഇടയിൽ വലിയ പുരോഗതിയാണ് കാണാൻ പോകുന്നത്. കൂടാതെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു സമയം കൂടി വരുന്നുണ്ട്. ഇത് ഇത് കാരണം എല്ലാം അനുകൂലമാണ്. ഈ സമയത്ത് നിങ്ങളുടെ റിലേഷൻ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ഈ സമയം സ്നേഹബന്ധത്തിൽ പുരോഗതി, വ്യാഴത്തിൻ്റെ ഈ അനുകൂല മാറ്റം എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഈ രാശിക്കാർക്ക് വിജയം ഉറപ്പാണ്. കർമ്മം ചെയ്താൽ ഫലം ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാ കാര്യത്തിലും പുരോഗതിയാണ് വരുന്നത്. പെട്ടെന്നുള്ള വരുമാനം, പേരും പെരുമയും പ്രശസ്തിയും എല്ലാം അധികമായി വരുന്നൊരു കാലഘട്ടമാണ്. അതുകൂടാതെ ശ്രദ്ധിക്കേണ്ടത് കണ്ണ്, പല്ല് എന്നിവയ്ക്ക് അസുഖങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ടത് കാര്യമാണ്.
ഏഴര ശനിയുടെ കാലഘട്ടമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സമയം നമ്മൾ നന്നായി അനുകൂലമാക്കിയെടുക്കുക. ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യുക. നല്ല ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഇമ്പോർട്ടൻ്റായി സമയം ശ്രദ്ധിക്കുക, നന്നായി പ്രവർത്തിക്കുക. പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള രാശി ഈ മേടം രാശിയാണ്. അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ നന്നായി പ്രവർത്തിക്കുക. പുതിയ പ്ലേസ്, പുതിയ ജോബ് എല്ലാം നന്നായി വരുന്ന കാലഘട്ടമാണ്. ആഗ്രഹിച്ചതെല്ലാം സഫലമായി വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്താറ്. ഈ ഇരുപത്താറിലെ സമയത്തെ നൂറ് ശതമാനം ഉപയോഗിക്കുക. കൂടാതെ ചൊവ്വയുടെ മൂലമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സൂര്യദേവൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആദിത്യ ഹൃദയം മന്ത്രം ജപിക്കുന്നതും വളരെ അനുകൂലമായി കാണുന്നു. കൂടാതെ ഓം നമഃ ശിവായ ജപിക്കുന്നത് നല്ല വളരെ നല്ല കാര്യമായിട്ട് കാണുന്നു. എല്ലാ കാര്യങ്ങളും ശരിയായി വരും. കൂടാതെ സൂര്യദേവൻ്റെ വർഷമാണെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ സൂര്യഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. കൂടാതെ മാതാപിതാക്കളെ നന്നായി ശ്രദ്ധിക്കുക. അതിൻ്റെ ഫലം ഉറപ്പാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പുരോഗതി മാത്രമാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം ആകെ മാറി മറിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് മേടം രാശിക്കാർ എന്ത് സംരംഭം തുടങ്ങിയാലും വിദ്യാഭ്യാസ കാര്യം, ആരോഗ്യ പ്രശ്നം, സാമ്പത്തിക പുരോഗതി, എല്ലാ കാര്യങ്ങളിലും ഈ മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ട് ആണ് കാണപ്പെടുന്നത്. ഈ സമയം നന്നായി ഉപയോഗിക്കുക. എല്ലാ കാര്യത്തിലും നല്ല മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി നഷ്ടം എന്ന് പറഞ്ഞൊരു സംഭവമേ നിങ്ങളുടെ ജീവിതത്തിലില്ല. എല്ലാം നേട്ടത്തിൻ്റെ ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്താറ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ വർഷം നന്നായി ഉപയോഗിക്കുക. എല്ലാ വിജയവും ഉറപ്പാണ്. എല്ലാം ശുഭകരമായി വരുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും പുരോഗതി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് നന്നായി മുന്നോട്ട് പോകുക. ഭരണി നക്ഷത്രക്കാർ കൂടുതലായി നന്നായി ശ്രദ്ധിക്കുക. കാർത്തിക, അശ്വതി, ഭരണി, കാർത്തിക ഈ ഈ അശ്വതി, ഭരണി, കാർത്തിക അടങ്ങിയ മേടം രാശിക്കാരോടാണ് പറയുന്നത്. എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക, സമയം അനുകൂലമാക്കിയെടുക്കുക. നിങ്ങളുടെ ഭഗവാന്റെ നല്ല എല്ലാ കടാക്ഷവും ഉള്ള സമയമാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം, ചൊവ്വയുടെ അനുഗ്രഹം, ശനി ഭഗവാന്റെ അനുഗ്രഹം എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മളത് അവരെ എല്ലാം പ്രീതിപ്പെടുത്തിക്കൊണ്ട് നന്നായി പരിശ്രമിക്കുക. വിജയം ഉറപ്പാണ്. ഒരു കാര്യത്തിലും നമ്മൾക്ക് ഭയം വരേണ്ട ആവശ്യമില്ല. എല്ലാം ശുഭഫലമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാം ശരിയാവാൻ നന്നായി പ്രവർത്തിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നന്നായി ശ്രമിക്കുക, എല്ലാം ശരിയാവും. ഹരേ കൃഷ്ണ.